10 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് ഭഗവാനെ നേരിട്ട് കാണാൻ സാധിക്കാത്ത ക്ഷേത്രം. ശബരിമലയിലെ പോലെ തന്നെ സ്ത്രീ പ്രവേശന കാര്യത്തിൽ കർശനമായ ചിട്ടകൾ വച്ചു പുലർത്തുന്ന മറ്റൊരു ക്ഷേത്രം കൂടി നമ്മുടെ നാട്ടിലുണ്ട്. 3000-ത്തിലേറെ വർഷം പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന കിടങ്ങൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും അമർത്താൻ മറക്കരുത്. കേരളത്തിലെ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രശസ്തമായതും വിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും കാര്യത്തിൽ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും ഏറെ വിഭിന്നവുമാണ്. 13 ഇല്ലങ്ങൾക്കായി വിഭജിക്കപ്പെട്ടിരിക്കുന്ന ഉടമസ്ഥാവകാശം മുതൽ ഐതിഹ്യം വരെയുള്ള കാര്യങ്ങളിൽ കിടങ്ങൂർ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ നമുക്ക് നോക്കാം. കിടങ്ങൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ബ്രഹ്മചാരി ഭാവത്തിൽ ബാലമുരുകനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന 3000-ത്തിലധികം വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ് കിടങ്ങൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. കോട്ടയം ജില്ലയിലെ പാലായ്ക്ക് സമീപം കിടങ്ങൂരിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശബരിമലയിലേതുപോലെ തന്നെ സ്ത്രീ പ്രവേശനത്തിന്റെ കാര്യത്തിൽ കർശനമായ ചിട്ടകളുള്ള ക്ഷേത്രം കൂടിയാണിത്. സ്ത്രീകൾക്ക് നേരിട്ട് ദർശനമില്ല. മുൻപ് സൂചിപ്പിച്ചതുപോലെ സ്ത്രീകളുടെ പ്രവേശനത്തിലും ദർശന കാര്യത്തിലും ചില ചിട്ടവട്ടങ്ങൾ ഇവിടെ പിന്തുടരുന്നുണ്ട്. ഇവിടെ ഭഗവാനെ നേരിട്ട് ദർശിക്കുവാൻ സ്ത്രീകൾക്ക് അനുവാദമില്ല. ബ്രഹ്മചാരി ഭാവത്തിൽ മുരുകനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതിനാലാണ് ഇവിടെ സ്ത്രീകൾക്ക് നാലമ്പലത്തിനുള്ളിൽ പ്രവേശനം വിലക്കിയിരിക്കുന്നത്. താന്ത്രിക വിധിപ്രകാരം പൂജകൾ നടക്കുന്ന ക്ഷേത്രം എന്ന പ്രത്യേകതയും ഈ ഒരു ക്ഷേത്രത്തിനുണ്ട്. 10 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്ക് മാത്രമേ ഭഗവാനെ നേരിട്ട് തൊഴുവാനുള്ള അനുമതിയുള്ളൂ. പ്രായപൂർത്തിയായ സ്ത്രീകളെ മുരുകന്റെ അമ്മയുടെ സ്ഥാനത്തായാണ് കണക്കാക്കുന്നത്. അവർ ദർശനത്തിനെത്തിയാൽ ബഹുമാനമായി മുരുകൻ എഴുന്നേറ്റ് നിൽക്കേണ്ടതുണ്ട്. അതിനാൽ ഇവിടെ 10 വയസ്സിന് മുകളിലുള്ള സ്ത്രീകളെ മുരുകനെ നേരിട്ട് ദർശിക്കുവാൻ അനുവദിക്കാറില്ല. എന്നാൽ ഇതിനർത്ഥം 10 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾക്ക് ഭഗവാനെ കാണാനേ പാടില്ല എന്നല്ല. പകരം ക്ഷേത്ര ഇടനാഴിയിൽ നിന്ന് ഭഗവാനെ പ്രാർത്ഥിക്കുന്നവരെ നേരിട്ട് കാണുവാൻ കഴിയാത്ത വിധമാണ് ശ്രീകോവിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടത്തെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് ഇഷ്ടസന്താനത്തിനായി. നേരിട്ട് ദർശനം നൽകിയില്ലെങ്കിലും വിശ്വാസികളുടെ ആവലാതികളും പ്രശ്നങ്ങളും കേട്ട് പരിഹരിക്കുന്നവനാണ് ഇവിടത്തെ ബാലസുബ്രഹ്മണ്യൻ. ഇഷ്ടസന്താന ലബ്ധിക്കായി നൂറുകണക്കിന് വിശ്വാസികളാണ് ഇവിടെ എത്തിച്ചേരാറുള്ളത്. ഇതിനായി ഇവിടെ എത്തി ബ്രഹ്മചാരിക്കൂത്ത് എന്ന വിശേഷാൽ വഴിപാട് നടത്തിയാൽ മതി എന്നാണ് വിശ്വാസം. ആഗ്രഹം പൂർത്തിയായി ഇഷ്ടസന്താനത്തെ ലഭിച്ചാലും സന്താനത്തെയും കൊണ്ട് ക്ഷേത്രത്തിൽ പ്രവേശിക്കുവാനും അനുമതിയില്ല. പകരം കൂത്ത് നടത്തുന്ന ചാക്യാരാണ് കുഞ്ഞിനെയും കൊണ്ട് ക്ഷേത്രത്തിനുള്ളിൽ കടന്ന് ബാലസുബ്രഹ്മണ്യനെ ദർശിച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്നത്.
പെരുന്തച്ചന്റെ കൂത്തമ്പലം. ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും ഇവിടത്തെ ആദ്യ പ്രതിഷ്ഠ മഹാവിഷ്ണുവായിരുന്നു. വടക്കും തേവരെന്നാണ് വിഷ്ണുവിനെ ഇവിടെ വിളിക്കുന്നത്. തെക്കോട്ട് പ്രതിഷ്ഠയുള്ള ഭുവനേശ്വരി ദേവിയുടെ കൂത്തമ്പലം നിർമ്മിച്ചിരിക്കുന്നത് പെരുന്തച്ചനാണത്രേ. രാമായണത്തിലെയും മഹാഭാരതത്തിലെയും വിവിധ സന്ദർഭങ്ങൾ കൊത്തിവെച്ചിരിക്കുന്ന രാഗമണ്ഡപം, തെക്കേ നടയിലുള്ള ശാസ്താവിന്റെ പ്രതിഷ്ഠ തുടങ്ങിയവയും ഇവിടത്തെ പ്രത്യേകതകളാണ്. അതുപോലെ തന്നെ ഈ കൂത്തമ്പലത്തിലെ ഒരു തൂണ് നിർമ്മിച്ചിരിക്കുന്നത് കുറുന്തോട്ടി മരം കൊണ്ടാണ്. ഒരു ഔഷധച്ചെടിയായ കുറുന്തോട്ടി ഒരു മരമായി മാറുന്നത് അത്യത്ഭുതകരമായ ഒരു പ്രത്യേകതയാണ്. 1500 വർഷത്തോളം പഴക്കമുണ്ടെങ്കിൽ മാത്രമേ ഒരു കുറുന്തോട്ടി സസ്യത്തിന് മരമായി മാറാൻ കഴിയുകയുള്ളൂ. കുംഭമാസത്തിൽ കാർത്തിക നാളിൽ കൊടിയേറി 10-ാം ദിവസം മീനച്ചിലാറ്റിൽ ആറാട്ടോടു കൂടി സമാപിക്കുന്ന ഉത്സവമാണ് ഈ ക്ഷേത്രത്തിലേത്. കൂടാതെ മകരമാസത്തിൽ തൈപ്പൂയം, തുലാമാസത്തിൽ സ്കന്ദഷഷ്ഠി എന്നിവയും വേറെ വിശേഷ ദിവസങ്ങളാണ്. കേരള ഊരാണ്മ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രമുള്ളത്.
ಸುಬ್ರಹ್ಮಣ್ಯ ನಮೋಸ್ತುತೆ, ಶ್ರೀ ಸುಬ್ರಹ್ಮಣ್ಯ ನಮೋಸ್ತುತೆ. ಅನ್ನದಾನವ ನೀಡುತ್ತ ಪೊರೆವ ಆರು ಮೊಗದ ಶ್ರೀ.